എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരേപോലെ ദുഃഖങ്ങൾ മാത്രം വരുന്നത് എന്നാണ് ഞാനിന്ന് ടാരോനോട് ചോദിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും സമാനമായ ഒരേപോലെയുള്ള പ്രശ്നങ്ങൾ നിരന്തരം തലപൊക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കൂടിയുള്ളതാണ്. ഇവിടെ നമ്മൾ മൂന്ന് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് എന്ത് പാറ്റേൺ ആണ് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടതെന്നും, രണ്ടാമത്തെ കാർഡ് ഈ പാറ്റേൺ എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ തുടങ്ങിയതെന്നും, മൂന്നാമത്തെ കാർഡ് ഈ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് പറഞ്ഞു തരുന്നത്. റീഡിംഗ് നോക്കാം. ആദ്യത്തെ കാർഡ് പറയുന്നത് ജീവിതത്തിൽ ഒരേ സമയം വളരെയധികം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് താങ്കൾ എന്നാണ്. എന്നാൽ പ്രധാനപ്പെട്ടവയ്ക്ക് മുൻഗണന നൽകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും ഒരുപോലെ കൃത്യമായി തന്നെ ചെയ്യാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങളുടെ ഒരു പാറ്റേൺ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇത് നിങ്ങളുടെ ബന്ധങ്ങളിലും ആരോഗ്യത്തിലും കരിയറിലുമൊക്കെ നിഴലിക്കുന്നുണ്ട്. ബന്ധങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടത്ര സമയം കൊടുക്കുന്നില്ല. ആരോഗ്യത്തിലാവുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും വേണ്ടത്ര സമയം മാറ്റി വെക്കുന്നില്ല. സ്വന്തം ആരോഗ്യത്തിലും ക്ഷേമത്തിനുമൊക്കെ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ കരിയറിലും സ്വന്തം മികവ് മെച്ചപ്പെടുത്താനും ചിലവുകളൊക്കെ ചുരുക്കാനും പഠിക്കേണ്ടതുണ്ട്. ഒരു കാര്യത്തിന് മാത്രം മുൻഗണന കൊടുത്ത് ആ ഒരു ഏരിയ മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഇനി ഇത് എപ്പോഴാണിത് തുടങ്ങിയത് എന്ന് നോക്കാം. ടെമ്പറൻസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ജീവിതത്തിലേക്ക് വന്ന ചില സാഹചര്യം കാരണം നിങ്ങൾ മിതത്വം പാലിക്കാൻ തുടങ്ങി എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒഴുക്ക് വീണ്ടെടുക്കാനായി നിങ്ങൾ കൂടുതൽ പ്രയത്നിക്കാൻ തുടങ്ങുകയും ജീവിതത്തിലെ എല്ലാ മേഖലയും മികവ് കൊണ്ടുവരാനായി നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായാണ് എല്ലാ കാര്യത്തിൻ്റെയും ഭാരം നിങ്ങളുടെ ചുമലിൽ ഏറ്റേണ്ടി വന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. വിശ്രമിക്കാനാണ് ഫോർ ഓഫ് സോർഡ്സ് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ സമാധാനവും ശാന്തതയുമാണ് വേണ്ടത്.
നിങ്ങൾ സ്വയം ആത്മപരിശോധനയ്ക്ക് വിധേയമാവുകയും വേണം. അപ്പോൾ പ്രിയരെ, എടുക്കാനാവാത്ത ഭാരമാണ് നിങ്ങൾ ചുമക്കുന്നത്. ജീവിതത്തിലെ എല്ലാ മേഖലയും നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മുൻഗണന നൽകാൻ നിങ്ങൾ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേപോലെയുള്ള നെഗറ്റീവ് സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് കാണുന്നു. ഇവിടെ നിങ്ങൾ വിശ്രമിക്കുകയും സ്വയം ആത്മപരിശോധന നടത്തി ഏറ്റവും പ്രധാനമെന്ന് കരുതുന്ന കാര്യത്തിന് മികവ് കൊണ്ടുവരാൻ ശ്രമിക്കുകയും വേണം. അതിനാൽ നിങ്ങൾ ശാന്തമായി ഇരുന്ന് ആത്മപരിശോധന നടത്തി നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ക്രമമുണ്ടാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കൂ. ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രമമുണ്ടാവുമ്പോൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ വേഗം ചെയ്തു തീർക്കുകയും അതിനനുസരിച്ചുള്ളൊരു റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. നന്ദി.